ഹായ് കൂട്ടുകാരെ, ഇന്ന് നല്ല രുചികരമായിട്ടുള്ള ഗ്രേവിയോട് കൂടി നമ്മൾ മുട്ടക്കറി ഇങ്ങനെ സിമ്പിളായിട്ട് ചെയ്യാമെന്ന് നോക്കാം കേട്ടോ. എന്നിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണയോ സൺഫ്ലവറോ ഏത് ഓയിൽ വേണമെങ്കിലും ഒഴിക്കാം കേട്ടോ. പിന്നെ ഒരു 3 സവാള ചെറുതായിട്ട് അരിഞ്ഞതും ഒരു തക്കാളി അരിഞ്ഞതും 4 അല്ലി വെളുത്തുള്ളി ചതച്ചതും കൂടി ഇതിൻ്റെ ഉള്ളിലേക്ക് ഒന്നിച്ച് തന്നെ ചേർത്ത് കൊടുക്കാം കേട്ടോ. സെപ്പറേറ്റ് ചേർക്കണമെന്നില്ല, ഇത് ഒന്നിച്ച് തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതിനി നന്നായിട്ടൊന്ന് ഇളക്കിയ ശേഷം ഒന്ന് മൂടി വെച്ച് കൊടുക്കാം കേട്ടോ. ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്ന് ഇളക്കിയിട്ട് മൂടി വെച്ച് കൊടുത്ത് ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണേ. ഇതിപ്പോൾ നന്നായിട്ട് ഞാൻ ഇടയ്ക്കൊന്ന് മൂടി വെച്ച് കൊടുത്ത് ഒന്ന് ഒരു മിനിറ്റോ 2 മിനിറ്റോ ഒക്കെ ഒന്ന് വെച്ച ശേഷം ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പാകത്തിനേക്ക് ഇപ്പോൾ ഇത് ആയി വന്നിട്ടുണ്ട്. നന്നായിട്ട് വഴന്ന് കിട്ടണം കേട്ടോ. ഈ കറിയാണെങ്കിൽ നമുക്ക് ചോറിനും ഉപയോഗിക്കാം കേട്ടോ, നല്ല ടേസ്റ്റാണ്. പിന്നെ ചപ്പാത്തിക്കോ അപ്പത്തിന് ഒക്കെ ഉപയോഗിക്കാം കേട്ടോ. പുട്ടിനും ഒക്കെ നല്ല ഈ ഗ്രേവിക്ക് ഒരു പ്രത്യേക രുചിയാണ് കേട്ടോ. ഒരുപാട് അങ്ങ് എരിവൊന്നുമില്ല. അപ്പം നമ്മൾ നെയ്യ് ഇപ്പോൾ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ ഉള്ളിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി, 3/4 സ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അര സ്പൂണ് ഗരം മസാല, അര സ്പൂണ് ചിക്കൻ മസാല, ഇത്രയോട് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിനി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. പൊടിയുടെ പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. അതിനുശേഷം നമുക്ക് ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഇതിൻ്റെ ഉള്ളിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് പൊടിയുടെ പച്ചമണമൊക്കെ മാറി പൊടിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതൊരു അരക്കപ്പോളം വെള്ളം ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരുപാട് അങ്ങ് ഗ്രേവി ലൂസായിട്ടിരുന്നാലും ടേസ്റ്റ് കാണില്ല. ഇത്തിരി ഒന്ന് കുറുക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഒരുപാട് അങ്ങ് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഒരുപാട് ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ വെള്ളം ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഈ ഒരു സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 3 മുട്ടയാണ് കേട്ടോ ഞാൻ പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. അത് രണ്ടായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. രണ്ടായിട്ടോ നാലായിട്ടോ ഒക്കെ മുറിക്കാം കേട്ടോ. നമ്മുടെ പിന്നെ മുറിക്കണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ അത് ഞാൻ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇട്ടിട്ട് ഗ്രേവിയൊക്കെ അതിൻ്റെ മുകളിലേക്കൊന്ന് ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മുട്ട ഇതിൻ്റെ ഉള്ളിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഗ്രേവി അതിൻ്റെ മുകളിലേക്കൊന്ന് ആക്കി കൊടുക്കുക. അതിന് ശേഷം നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം കേട്ടോ. ഒരു 2-3 മിനിറ്റ് ഒന്ന് മൂടി വെച്ച് കൊടുക്കുക. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിരുന്നാൽ മതി കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ഗ്രേവിയൊക്കെ ഒന്ന് കുറുങ്ങി വരും. ഇപ്പോൾ ഇതാ ഞാൻ ഒരു 3 മിനിറ്റ് ഒന്ന് മൂടി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഗ്രേവി ഒന്ന് കുറുങ്ങി വന്നിട്ടുണ്ട്. ഞാൻ പക്ഷേ ഇച്ചിരി കൂടെ ഒന്ന് കുറുക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഇത്തിരി ലൂസായിട്ടാണ് ഇരിക്കുന്നത്. ഇത്തിരി കൂടെ ഒന്ന് കുറുക്കി എടുക്കണം, അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഈ ഒരു പാകത്തിന് വേണമെങ്കിൽ നമുക്ക് എടുക്കാവുന്നതാണ്. ഗ്രേവി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു പാകത്തിന് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. നമ്മൾ ആ ഉള്ളി വാട്ടിയെടുക്കുന്ന ആ അത്രയും ഒരു സമയം മാത്രമേ ഉള്ളൂ കേട്ടോ. നമുക്ക് ഇത്തിരി സമയം ആ ഒരു സമയം ഉള്ളൂ നമുക്ക് എന്താ പറയുക, എന്നാലും ഒരു 7 മിനിറ്റിനുള്ളിൽ നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ചോറിനൊക്കെ ചേർത്ത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പം നമ്മളുടെ ഉള്ളിക്കറി അല്ല മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. ഉള്ളിയൊക്കെ നന്നായിട്ട് വെന്ത് കുറുങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാം ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ അടുത്ത റെസിപ്പി ആയിട്ട് വരാം കേട്ടോ. ബൈ.